എല്ലാ വാർത്തകളും നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം Kochi Thammana ത്ത് നേരത്തെ പറഞ്ഞതുപോലെ ജല അതോറിറ്റിയുടെ കൂറ്റൻ കുടിവെള്ള ടാങ്ക് തകർന്ന് വലിയ അപകടമാണ് ഉണ്ടായത്. പുലർച്ചെ 2 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. ആലോചിച്ച് നോക്കണം, രാത്രി വലിയ ശബ്ദം കേൾക്കുക, രണ്ടാമതും വീണ്ടും വലിയ ശബ്ദം കേൾക്കുക, അത് തുറന്ന് വാതിലൊക്കെ തുറന്നു നോക്കുമ്പോൾ ജലം ഇരച്ചെത്തുക, എന്താണ് സംഭവിക്കുന്നത് എന്നത് പോലും മനുഷ്യന് മനസ്സിലാകില്ല. 2 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. 40 വർഷം പഴക്കമുള്ള 1,38,00,000 ലിറ്റർ സംഭരണശേഷിയുള്ള
അവിടൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും.
ടാങ്കാണ് തകർന്നത്. ഇതോടെ തൃപ്പൂണിത്തറ, പേട്ട തുടങ്ങിയ നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം ജലവിതരണം തടസ്സപ്പെട്ടു.
ടാങ്ക് മൊത്തം പൊട്ടിപ്പോയേ.
ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്ര ഗുരുതരമായ സാഹചര്യമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത്. ആകെ അങ്കലാപ്പിലായ മനുഷ്യരെയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. എല്ലാ മേഖലയിലേക്കും ജലം ഇരച്ചു കയറിയതിന്റെ എല്ലാ തെളിവുകളുമുണ്ട്. വീടുകളുടെ മതിലുകളൊക്കെ തകർന്നു. എന്തായാലും വലിയ അപകടമൊന്നും ഉണ്ടായില്ല. എന്നിരുന്നാൽ പോലും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാക്കണം. ബിനിൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ബിനിൽ, നമുക്ക് ഈ ടാങ്കിന്റെ കാലപരിധി, അതിന്റെ പഴക്കം, മറ്റ് കാര്യങ്ങൾ അതിനൊക്കെ നമുക്ക് വരാം. അതിനു മുൻപ് ഈ സംഭവം ഉണ്ടായത് രാത്രി 2 മണിയോടുകൂടിയാണ്. വലിയ അപകടകരമായ സാഹചര്യമാണ് ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
മാധു, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാത്രിയിൽ ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ശബ്ദം കേട്ട് ഞെട്ടി എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് വീടിനകത്ത് ഏതാണ്ട് മുട്ടൊപ്പം വെള്ളം കയറിയിരിക്കുന്നതാണ്. പലരും പറയുന്നത് വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ വാതിൽ തുറക്കാൻ കഴിയുന്നില്ല, ശക്തമായി വെള്ളം മുറിക്കുള്ളിലേക്ക് ഇരച്ചു കയറുകയാണ്. നമുക്ക് പ്രതീക്ഷിക്കാനും നമുക്ക് ആലോചിക്കാനും കഴിയാത്തൊരു സന്ദർഭമാണ് ഈ പരിസരത്തെ വീട്ടുകളിലൊക്കെ ഇന്ന് പുലർച്ചെ ഉണ്ടായത്. കാരണം ഒരിക്കൽ പോലും അവർ പ്രതീക്ഷിക്കുന്നില്ല ഇന്നലെ രാത്രി കിടന്നുറങ്ങുമ്പോൾ മഴയില്ല, വളരെ തെളിഞ്ഞ ആകാശമായിരുന്നു. ഒരു പ്രശ്നമില്ലാതെ അവർ കിടന്നുറങ്ങുകയാണ്. അപ്പൊ ഈ വെള്ളം എവിടെ നിന്ന് വന്നു എന്നതായിരുന്നു ആളുകൾ ആദ്യം ചിന്തിച്ചത്. കാരണം പെട്ടെന്ന് ശബ്ദം കേൾക്കുന്നു, വീടിനകത്ത് മുഴുവൻ വെള്ളം, ജനലൊക്കെ തുറന്നു നോക്കുമ്പോൾ പുറത്തൊരു മഴയുമില്ല. അങ്ങനെ ഭയപ്പെട്ട ആളുകൾ പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന ഒരു കാഴ്ചയായിരുന്നു ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് കുട്ടികളടക്കം ആളുകളൊക്കെ വല്ലാത്ത രീതിയിൽ ഭയപ്പെട്ടു പോയി എന്നാണ് അവർ പറയുന്നത്. കാരണം നിലത്ത് കിടന്ന് ഉറങ്ങിയ കുട്ടികളൊക്കെ ഉണ്ട്. അവർ ഉറങ്ങി കഴിയുമ്പോൾ പെട്ടെന്ന് വെള്ളം മുറിക്കകത്തേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം നമുക്കത് ആലോചിക്കാൻ പോലും കഴിയാത്തതാണ്. ആ രീതിയിലാണ് ഈ ഇവിടുത്തെ ഒരു 10-25 വീട്ടുകാർ ഇന്ന് അനുഭവിച്ച ആ ദുരന്തം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അവരുടെ പല വീടുകളിലെയും ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളും വെള്ളം കയറി നശിച്ചു പോയ ആളുകളൊക്കെയുണ്ട്. തീർത്തും സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലമുണ്ട്. അവിടെയൊക്കെ അവരുടെ വീട്ടുപകരണങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ അതെല്ലാം ഈ വെള്ളം കയറി നശിച്ചുപോയ അവസ്ഥയിലാണ്. അതോടൊപ്പം തന്നെ ഇരുനില വീട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് മുകളിലേക്കൊക്കെ പലതും മാറ്റാൻ കഴിഞ്ഞു. പക്ഷേ ഇത് രാവിലെയുള്ളൊരു സമയമായിരുന്നെങ്കിൽ ആൾക്കാർക്ക് ഈ വെള്ളം വരുന്നതൊക്കെ മനസ്സിലാകുമായിരുന്നു. ഇത് ഈ ഒച്ച കേട്ട് നിമിഷങ്ങൾക്കകം വീടിനകത്തേക്ക് വെള്ളം ഇരച്ചു കയറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നുള്ള സാധനങ്ങളൊന്നും തന്നെ ആർക്കും എടുക്കാൻ കഴിഞ്ഞില്ല. ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുക എന്നതായിരുന്നു ആളുകളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു ഇത്. അതിനുവേണ്ടി അവർ പുറത്തേക്ക് ഇറങ്ങി ഓടി. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഈ ജലസംഭരണി പൊട്ടിയതാണ്. അപ്പോൾ വീണ്ടും ആശങ്കയാകുന്നത് കാര്യം ജലസംഭരണി പൊട്ടി എത്രമാത്രം വെള്ളം പുറത്തേക്ക് വരും, അതൊന്നും തന്നെ ആളുകൾക്ക് പെട്ടെന്നൊന്നും അനുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്ന ഒരു അവസ്ഥയിൽ കാണുന്ന ഭീകരമായ അന്തരീക്ഷമാണ്. അതൊക്കെ നമുക്ക് ഒരിക്കൽ പോലും പറഞ്ഞ് അറിയിക്കാൻ കഴിയുന്ന സംഭവങ്ങളല്ല എന്തായാലും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത്രമേൽ വലിയ ദുരന്തമാണ് ആളുകൾക്ക് മുന്നിൽ ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ഈ വാട്ടർ അതോറിറ്റിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം ഈ ടാങ്കിന്റെ ഈ അപകടം ഉണ്ടായ സ്ഥലത്ത്, ആ വിള്ളലുണ്ടായ സ്ഥലത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുതിർന്ന എഞ്ചിനീയർമാരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. മാധു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ പഴക്കം, ഇനി ഇതിൽ വെള്ളം നിലനിർത്തിയാൽ ഉണ്ടാകാവുന്ന കാര്യങ്ങൾ അതൊക്കെ തന്നെ പരിശോധിക്കണം. ഈ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് എന്തായാലും പോവുക. ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ 1,38,00,000 ലിറ്റർ വെള്ളം സംഭരിക്കാൻ കഴിയുന്ന കൂറ്റൻ ജലസംഭരണിയാണ്. അതൊക്കെയാണ് ഇതിന്റെ ഒരു പ്രശ്നം.
ഈ രാത്രി പെട്ടെന്ന് ഈ സംഭവം ഉണ്ടായപ്പോഴുള്ള രക്ഷാപ്രവർത്തനം അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയായിരുന്നു ബിനിൽ? കാരണം എവിടെയെങ്കിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, ഏതെങ്കിലും വീടുകളിലേക്ക്, താഴ്ചയിലുള്ള വീടുകളിലേക്കോ മറ്റോ ജലം എത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പെട്ടെന്ന് പരിശോധിക്കപ്പെട്ടോ? അതിനുള്ളൊരു ഏകോപനം എങ്ങനെയായിരുന്നു?
ഇത് പുലർച്ചെ തന്നെ സംഭവിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടുകാർക്കൊക്കെ തന്നെ അവര് തന്നെയാണ് ഓടി പുറത്തേക്ക് ഇറങ്ങി വന്ന് അയൽവക്കത്തുകാരോടൊക്കെ ഓരോരുത്തരെയും അന്വേഷിച്ച് അങ്ങനെയാണ് ആർക്കും തന്നെ അപകടം സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. കാരണം ഈ തൊട്ടടുത്തടുത്തടുത്ത് തന്നെ വീടുകളുള്ള സ്ഥലമാണ്. ഈ ജലസംഭരണി വന്നിട്ട് 40 വർഷമായി. പക്ഷേ ഇതിന്റെ അടുത്ത് ഇത്രയധികമൊന്നും ആളുകളൊന്നും താമസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നില്ല ആ കാലഘട്ടത്തിൽ. പക്ഷേ പിന്നീട് കഴിഞ്ഞൊരു 20 വർഷത്തിനിടയിലാണ് ഇത്രയധികം വീടുകളും മറ്റു സംവിധാനങ്ങളൊക്കെ ഇതിന് ചുറ്റും വന്നത്. അതുകൊണ്ട് തന്നെ അടുത്തടുത്ത് വീടുകൾ, 1ഉം 2ഉം സെന്റുകൾക്കകത്താണ് വീടുകളൊക്കെ ഇരിക്കുന്നത്. പരസ്പരം പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഓടി വീടിന് പുറത്തു വന്ന് അടുത്ത വീട്ടിലൊക്കെ അന്വേഷിച്ച് അങ്ങനെയാണ് ആർക്കും അപകടം പറ്റിയിട്ടില്ല എന്ന് മനസ്സിലായി. പക്ഷേ ഈ വീടുകൾക്കകത്ത് ഏതാണ്ട് 2 അടിയോളം വരെ വെള്ളം ഉയർന്നു പൊങ്ങി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, ബിനിൽ, ഞാൻ ബിനിലേക്ക് വിവരങ്ങൾക്ക് വേണ്ടി തിരികെ വരാം. ഈ